നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ഈ വരുന്ന വിജയദശമി ദിനം മുതൽ കുറച്ച് നക്ഷത്രക്കാർക്ക് മാറ്റങ്ങൾ തുടങ്ങുകയാണ്. ജീവിതം മൊത്തത്തിൽ തന്നെ മാറി മറിയുന്ന സമയമാണ് തുടങ്ങാൻ പോകുന്നത്. അറിയാമല്ലോ, ഓരോ വിജയദശമി ദിനങ്ങളും പുതിയ ഒരു തുടക്കമാകാൻ പോവുകയാണ്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക്. അതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യർക്കും ഒരു പുതിയ തുടക്കത്തിൻ്റെ സമയമാണ് ഓരോ വിജയദശമി ദിനങ്ങളും നൽകുന്നത്. ഇവിടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലേക്ക് എത്താൻ പോകുന്നു അഞ്ച് രാശിയിൽ ഉൾപ്പെടുന്ന പതിനഞ്ച് നക്ഷത്രക്കാർ. ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങൾ വന്നു ഭവിക്കുന്ന സമയം. വഴിമുട്ടി നിന്ന പല കാര്യങ്ങളുണ്ട്, കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ പലവിധ പ്രയാസങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, സഹോദരരുമായിട്ടുള്ള തർക്കങ്ങൾ, വിഷയങ്ങൾ, കോടതി വഴക്ക് പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി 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 പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് ഈ ഭൂരിഭാഗം നക്ഷത്രക്കാർക്കും. എന്നാൽ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ വരുന്ന ഒക്ടോബർ രണ്ട് വിജയദശമി ദിനം മുതൽ തടസ്സങ്ങൾ മാറാൻ പോവുകയാണ്. വിദ്യയിലുള്ള തടസ്സം മാറുന്നുണ്ട്, ജ്ഞാനം വർദ്ധി വർദ്ധിക്കുന്നതാണ്. അതേപോലെ സമൃദ്ധിക്ക് തടസ്സമായി എന്തൊക്കെ നിൽക്കുന്നുണ്ടോ അതൊക്കെയും മാറാൻ പോകുന്നു. എന്തെന്നാൽ ഇവിടെ വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൂടി വന്നു ചേരുന്നുണ്ട്. കൂടാതെ ബുധൻ്റെ അനുഗ്രഹം. ബുധൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിവൈഭവത്തിൻ്റെ കാരകനാണ്, ആശയവിനിമയത്തിൻ്റെ കാരകനാണ്. അതേപോലെ വ്യാപാരി വ്യവസായികൾക്ക് അല്ലെ വ്യാപാരം നടത്തുന്നവർക്കും അവർക്കതിനുള്ള ജ്ഞാനം കൊടുക്കുന്നതിൻ്റെ കൂടി കാരകനായ ബുധൻ. ഇങ്ങനെ ഈ രണ്ട് ഗ്രഹങ്ങളും വളരെ വലിയൊരു മാറ്റത്തിനൊരുങ്ങുകയാണ്, ഒരു തുടക്കത്തിനൊരുങ്ങുകയാണ്. ഒരു അഴിച്ചുപണി നടക്കാൻ പോകുന്നു പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. അതായത് അഞ്ച് രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വിജയദശമി ദിനം മുതൽ ഒരു മാറ്റം തുടങ്ങുകയാണ്. നിങ്ങൾ സിമ്പിളായി ഇത്രയും മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങൾ, ആ തടസ്സങ്ങളുടെ മറ മാറുകയാണ്. അതായത് എന്താണ് ഒരു ബാരിയറായിട്ട്, ഒരു തടസ്സമായി നിന്നിരുന്നതോ ആ തടസ്സം മാറി നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു. നിങ്ങൾ സിമ്പിളായിട്ട് ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക എന്നതാണ്. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് മനസ്സിൽ സ്ഥാനം കൊടുക്കുക. ഈ വിജയദശമി ദിനം മുതൽ, അതായത് ഒക്ടോബർ രണ്ട് മുതൽ ഒരു പുതിയ തുടക്കം, നിങ്ങളെ തന്നെ ഭഗവാൻ മാറ്റിമറിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ അലസത, നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ, നിങ്ങളുടെ മനസ്സിനെ വേവലാതിപ്പെടുത്തിക്കൊണ്ടിരുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകാൻ പോകുന്ന സമയം തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും മികച്ച സമയത്തിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ഇന്നലെയുള്ള അതിനു മുമ്പേ ഉള്ള വീഡിയോകളിലും പറയാറുണ്ട്, ക്ഷേത്ര ദർശനങ്ങൾ കഴിവതും എന്നും നടത്താൻ പറ്റാത്ത ആളുകളാണെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിലെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളുടെ കൈകൊണ്ട് കെട്ടിയ ഹാരം, അതായത് പുഷ്പങ്ങൾ കൊണ്ടുള്ള ഹാരം ദേവതയ്ക്ക് ചാർത്തുക, ദേവന് ചാർത്തുക. നിങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറും. പ്രാർത്ഥന കൊണ്ട് മാറാത്തതായ ഒരു കാര്യങ്ങളുമില്ല. അതായത് പ്രവർത്തിക്കുകയും വേണം, പ്രാർത്ഥിക്കുകയും വേണം. രണ്ടും ഒരേപോലെ ആകുമ്പോൾ ഭഗവാന്റെ ഐശ്വര്യം നമ്മളിലേക്ക്, അല്ലെങ്കിൽ ആ കടാക്ഷം നമ്മളിലേക്ക് എത്തും. നമ്മൾ അലസനായി ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാനും നമ്മളുടെ മേൽ അനുഗ്രഹം ചൊരിയാൻ സാധിക്കുകയില്ല. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് മനസ്സിൽ സ്ഥാനം കൊടുക്കുക. എപ്പോഴും പറയുന്ന കാര്യമാണ്, ഏതെങ്കിലും ഒരു സിമ്പിളായിട്ടുള്ള മന്ത്രം മനസ്സിൽ അങ്ങനെ കരസ്ഥമാക്കി വെക്കുക. അതായത് മനസ്സിൽ മനപ്പാഠമെന്ന് നമ്മൾ പറയാറുണ്ട്, കുട്ടികൾ പഠിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് നല്ല മനപ്പാഠമാക്കി വെക്കുക എന്ന്. അതേപോലെ തന്നെ ചില മന്ത്രങ്ങൾ നമ്മളും ബൈഹാർട്ടാക്കി വെച്ചാൽ നമുക്ക് എന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും ആ മന്ത്രത്തിൽ നമ്മുടെ ആ പ്രയാസങ്ങളെ കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നതിലൂടെ തന്നെ നമുക്കൊരു ധൈര്യം വന്നു ചേരും, നമ്മുടെ ജീവിതത്തിലും പോസിറ്റിവിറ്റി വന്നു ചേരും. ഇത് ദീർഘിപ്പിക്കുകയല്ല, നിങ്ങളിലേക്കൊരു അറിവായി പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. അതായത് പതിനഞ്ച് നക്ഷത്രക്കാർക്ക് നിങ്ങളെ ഇപ്പോൾ എന്തെല്ലാം പ്രയാസങ്ങളാണോ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നത്, അതായത് കർമ്മ തടസ്സം, ജോലി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നിന്നും മേന്മ ഉണ്ടാകുന്നില്ല, ദാമ്പത്യം, അതായത് വിവാഹം കഴിച്ചു പക്ഷെ സമാധാനത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, അതേപോലെ മക്കൾക്ക് അവർ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ട്, പക്ഷേ അവർക്ക് പഠിത്തത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഒരു ജീവിതത്തിൽ നിലനിൽക്കുന്ന പല വിധേനയുള്ള തടസ്സങ്ങൾ. അപ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും ഈ തടസ്സങ്ങളിൽ നിന്നും മാറ്റം ഉണ്ടാകുന്നില്ല. അഞ്ച് രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്കാണ് ഒരു മാറ്റം തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ആ നക്ഷത്രക്കാരിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് തൊഴിലവസരങ്ങൾ ധാരാളമായി വന്നു ചേരുന്നതാണ്. ആ അവസരങ്ങൾ മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ചില ആളുകളുണ്ട്, ജോലിക്കുള്ള അവസരങ്ങൾ വരുമ്പോൾ ആ പിന്നെ ആകട്ടെ പിന്നെ ആകട്ടെ, ഈ സാലറി എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വരട്ടെ. നമ്മൾ അങ്ങനെയല്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചെറിയൊരു സാലറിക്കുള്ള ജോലി, അതായത് നമ്മൾ ഒന്നിൽ നിന്നല്ലേ പിന്നെ അടുത്ത സ്റ്റെപ്പുകളിലേക്ക് കയറി കയറി പോകുന്നത്. അപ്പോൾ ചെറിയൊരു സാലറി ആണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പിടിച്ചു കയറാനുള്ള ശ്രമമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണ്ടത്. ഇപ്പോഴുള്ള ആളുകൾ ചിന്തിക്കുന്നത് ഹ്യൂജ് സാലറി കിട്ടണമെന്ന്. അത് അങ്ങനെയല്ല. നമ്മൾ ചെറിയൊരു അവസരമായാലും അതിനെ മാക്സിമം മുതലാക്കാൻ, അതായത് അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടുന്നത്. അവസരങ്ങൾ ധാരാളമായി നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസം മുതൽ, അതായത് ഒക്ടോബർ രണ്ട് മുതൽ വിജയദശമി ദിനം മുതൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും. പുതിയ അവസരങ്ങൾ വരുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഭാഗ്യം, ഇവിടെ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യമുള്ളതിനാൽ തന്നെ നിങ്ങൾ ഏർപ്പെടുന്ന പ്രവൃത്തിയിൽ വിജയം വന്നു ചേരും. ധൈര്യം വർദ്ധിക്കുമെന്നതാണ് മറ്റൊരു ഘടകം. ആത്മവിശ്വാസമുണ്ടാകും. ഏത് കാര്യം ഏറ്റെടുത്താലും അത് എന്നാൽ ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം വന്നാൽ നിങ്ങൾ പകുതിയല്ല മുക്കാലും വിജയിച്ചു കഴിഞ്ഞു. അതാണ് ഇനി നിങ്ങൾക്ക് വേണ്ടുന്നത്. അപ്പോൾ മഹാദേവനെ കൂടി നിങ്ങൾ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. മഹാദേവൻ്റെ ഒരു കോപം, അതായത് എന്തെങ്കിലും നിങ്ങൾ മഹാദേവനെ നേർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാതെ ഇരുന്നിട്ടുണ്ടോ എന്നത് കൂടി ഒന്ന് നോക്കുക. അതേപോലെ മഹാദേവനെ പ്രാർത്ഥിക്കുക, ജലധാരയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവിധ പ്രയാസങ്ങളും മാറും. ഒരു പുതിയ തുടക്കം വിജയദശമി ദിനം മുതൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്കും വളർച്ചയുടെ സമയമാണതും. വെറും വളർച്ചയല്ല, ഇരട്ടി വളർച്ച, ഇരട്ടി ഉയർച്ച, ഇരട്ടി നേട്ടമാണ് വരാൻ പോകുന്നത്. ഉന്നത വിജയമൊക്കെ വിദ്യാർത്ഥികൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ലക്ഷ്യങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. പുറത്തൊക്കെ പോയി വിദ്യാഭ്യാസം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ സാമ്പത്തിക തടസ്സമാകാം അതിന് കാരണമായി നിൽക്കുന്ന തടസ്സം. അപ്പോൾ അതൊക്കെ മാറി നിങ്ങൾക്ക് വിദ്യ പൂർത്തിയാക്കാനൊക്കെ സാധിക്കുന്നതാണ്. സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾക്ക് എന്തൊക്കെ കണ്ട കിട്ടുമ്പോഴാണ് സന്തോഷമുണ്ടാകുന്നത്? നിങ്ങൾക്കൊരു വാഹനം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനം വന്നു ചേരുമ്പോൾ, അങ്ങനെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. അതോടൊപ്പം നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, വിളക്കുകൾ കത്തിക്കുക. അതായത് ഇപ്പോൾ ചില വീടുകളിൽ കുട്ടികളൊന്നും വിളക്ക് കത്തിക്കാൻ ആ ഒരു ഭാഗത്തേക്ക് പോകാറേ ഇല്ല. മാതാപിതാക്കളായിരിക്കും വിളക്ക് കത്തിക്കാൻ, തൊഴാറ് പോലുമില്ല. ചിലർ നെറ്റിയിൽ ഭസ്മം ഇടുന്നത് പോലും ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ ചന്ദനം ചാർത്തുന്ന പോലും. അതൊക്കെ നമ്മൾ ആ ഒരു രീതി നമ്മളിലേക്ക് കൊണ്ടുവരണം. പോസിറ്റിവിറ്റി വരണമെങ്കിൽ, നമ്മൾ നല്ല കാര്യങ്ങൾ നിറയണമെങ്കിൽ, നമ്മൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലിരിക്കണമെങ്കിലൊക്കെ നമ്മളെപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾ ഈ വിജയദശമി ദിനം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അറിയാതെ തന്നെ പലവിധ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങളിത് എഴുതി കുറിച്ച് വെച്ചു, ഇത് സത്യമായിരിക്കും. നിങ്ങൾ തന്നെ ഒരു വേറൊരാളായി മാറുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നെഗറ്റിവിറ്റി എല്ലാം പോയി പോസിറ്റിവിറ്റി മാത്രം വരുന്ന, പോസിറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങൾ മാത്രം വരുന്ന ഒരു സമയമാണ് തുടങ്ങാനായി പോകുന്നത്. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാർക്കും ആരോഗ്യ സംബന്ധമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാറ്റമുണ്ടാകുന്നതാണ്. അപ്പോൾ മരുന്നുകൾ കൃത്യമായി കഴിക്കുക, ഭക്ഷണം കൃത്യമായി കഴിക്കാനൊക്കെ ശ്രമിക്കുക. ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വന്നാലും നേട്ടം തുടങ്ങുന്നതാണ്. നിങ്ങൾ പുതിയതായി ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിലും വിജയദശമി മുതൽ ഉള്ള സമയം അതിനായിട്ടുള്ള ഒരു ഭാഗ്യസമയമായി അനുകൂലമായി നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ മനസ്സിൻ്റെ ആഗ്രഹം ഏത് രീതിയിലും നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാനായി സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും മാറ്റവും നേട്ടവും നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ് വിജയദശമി മുതൽ ആരംഭമാകുന്നത്. മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാർക്കും വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറും. കേസ്, വഴക്ക്, പ്രശ്നങ്ങൾ അങ്ങനെ എന്തുണ്ടെങ്കിലും അതൊക്കെ മാറി സന്തോഷം, ദമ്പതികൾക്കിടയിൽ സന്തോഷം വന്നു ചേരുന്നതാണ്. ആരോഗ്യ സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി ഗുണകരമായ ഒരു മാറ്റം, നല്ല ദൃഢമായ ആരോഗ്യം ഉണ്ടാകുന്നതാണ്. കൂടാതെ ബിസിനസ്സിൽ വളരെ വലിയൊരു ലാഭം കൂടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിൽ സന്തോഷമുണ്ടാവുക, സമാധാനം ഉണ്ടാവുക, അതാണ് ഒരു ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഒരു നേട്ടമെന്ന് പറയുന്നത്. ഇവിടെ അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. സമാധാനമായി ഉറങ്ങാൻ സാധിക്കുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഭാഗ്യമെന്ന് പറയുന്നത്. അതുകൂടി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങണമെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിൽ ധനമുണ്ടാകണം. നിങ്ങൾക്ക് നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ട് വീണ്ടു കിട്ടണം. അതേപോലെ നിങ്ങളുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞ ഒരു ജീവിതമുണ്ടാകണം. അപ്പോൾ ഇതൊക്കെ വന്നു ചേർന്നാൽ സമാധാനമായി ഉറങ്ങാൻ സാധിക്കുമല്ലോ, സന്തോഷമായി ഇരിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ദൈവത്തോട് കൂടുതൽ അടുക്കാനുള്ള വഴി കൂടി നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഒരു വളരെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ആ മണ്ണിൽ ചെല്ലുക, നിങ്ങളുടെ വിഷമങ്ങളൊക്കെ ആ ഭഗവാനോ ഭഗവാനോട് ആ ഭഗവതിയോട്, ഏത് ദേവനെയാണോ ഏത് ദേവിയെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ മൂർത്തിയോട് പറയുക. എല്ലാ വിഷമങ്ങളും മാറും. പത്ത് മനുഷ്യരുടെ അടുത്ത് ഓടി നടന്ന് നമ്മുടെ വിഷമങ്ങൾ പറയുന്നത് പോലെയല്ല നിങ്ങൾ ഭഗവാനോട് വിഷമങ്ങൾ പറയൂ. നമ്മൾ വേറൊരാളോട് നമ്മുടെ വിഷമം പറയുമ്പോൾ ആ വ്യക്തിക്ക് ചിലപ്പോൾ അതൊരു നേരം പോക്കായി കളയത്തേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും അവനത് സീരിയസ് ആയിട്ട് കേട്ട്, അല്ലെങ്കിൽ അവളത് സീരിയസ് ആയി കേട്ടു എന്ന്. പക്ഷേ ആ വ്യക്തി അത് കേൾക്കും, അവിടെ കളയും. പക്ഷേ ഭഗവാൻ അങ്ങനെയല്ല.
നിങ്ങളുടെ വിഷമങ്ങൾ ഇന്ന് നിങ്ങൾ കരഞ്ഞുവെങ്കിൽ നാളെ നിങ്ങൾ ചിരിക്കുവാനുള്ള വക ഭഗവാൻ ഉണ്ടാക്കി തരും. അതുകൊണ്ട് തന്നെയാണ് ഓരോ സമയങ്ങളിലും ഓരോ വീഡിയോയിലും ഞങ്ങൾ ഓരോ ആളുകൾ ജ്യോതിഷികൾ ഓരോരുത്തരും പറഞ്ഞു തരുന്നത് ക്ഷേത്ര ദർശനങ്ങൾ നടത്തൂ, നിങ്ങൾ പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കൂ. ഓരോ പ്രാർത്ഥനയും അത് ഫലമായി ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. അത് ഉറപ്പായിട്ടും എനിക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി കന്നിരാശിക്കാർക്കും, അതായത് ഉത്രം അത്തം ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്കും ഭാഗ്യത്തിൻ്റെ പുരോഗതിയുടെ നേട്ടത്തിൻ്റെ സമയം കൂടിയാണ് വിജയദശമി ദിനം മുതൽ തുടങ്ങാൻ പോകുന്നത്. ചില തൊഴിലവസരങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്നതാണ്. അതായത് ആ ഒരു ആഴ്ച മൂന്ന് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് അതും വിദേശത്ത് നിന്നുള്ള ഒരു ജോലിക്ക് സാധ്യതയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ താല്പര്യമാണെങ്കിൽ ആ ഒരു ജോലി സാധ്യത നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഒരു മാറ്റമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അവിവാഹിതരായ ആളുകൾക്ക് ഉത്തമ വിവാഹ യോഗമൊക്കെ വന്നു ചേരും. പ്രായം പോയി അല്ലെങ്കിൽ കൂടെയുള്ള പ്രായക്കാരെല്ലാം വിവാഹിതരായി അങ്ങനെയൊന്നും ഓർത്ത് വിഷമിക്കണം. നമ്മൾക്കുള്ളത് നമുക്ക് തന്നെ കിട്ടും. അത് മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാതെ വേറെ ഒന്നും ചിന്തിച്ച് തല പുകയ്ക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എപ്പോഴും സമയം കിട്ടുമ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, മന്ത്രോച്ചാരണങ്ങൾ വായിക്കുക, ദൈവങ്ങളുടെ ഐതിഹ്യ കഥകളില്ലേ, ഓരോ ക്ഷേത്രോത്പത്തികൾ, അതായത് ഓരോ ദേവീ ദേവന്മാരുടെ കഥകൾ, ഇതൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടേ ഇരിക്കുമ്പോഴേ നമ്മളിലേക്കൊരു പോസിറ്റിവിറ്റി വരും. പിന്നെ നെഗറ്റിവിറ്റിക്ക് നമ്മുടെ ദേഹത്തോ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലോ സ്ഥാനമുണ്ടാവുകയില്ല. പോസിറ്റീവായിട്ടുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞ ഗ്രഹമാറ്റങ്ങളുടെ ഒക്കെയും പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അല്ലെങ്കിൽ ഭാഗികമായ ചെറിയ ചെറിയ ഫലങ്ങൾ വന്ന് പൂർണ്ണതയില്ലാതെ ആയിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കൂ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കൂ. നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന, അതായത് വിജയദശമി ദിനം മുതൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു അഴിച്ചുപണി ഉണ്ടാകും. ഇപ്പോൾ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും മാറുന്നതാണ്. അന്നേ അന്നേ ദിനം മുതൽ ഒരു പുതിയ ആളായിട്ട് നിങ്ങളെ ഭഗവാൻ തന്നെ മാറ്റും. ഏത് ദേവനെയാണോ ഏത് ദേവിയെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ ക്ഷേത്ര ദർശനം നടത്തുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആ മണ്ണിൽ ചെന്ന് ചവിട്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. മനസ്സിനും ശരീരത്തിനും ഒരു കുളിർമ നേടിയെടുക്കുക. ജീവിതത്തിലെ എല്ലാവിധ നെഗറ്റിവിറ്റിയും മാറ്റിക്കളയുക, പോസിറ്റിവിറ്റിയെ ആവാഹിച്ചെടുക്കുക. ജീവിത വിജയം ഉറപ്പാണ്. ഈ വാക്കുകൾ കേൾക്കുക. നന്ദി.